അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മീരാസ് സ്പോർട്സ് അക്കാദമിയുടെ പുതിയ അധ്യയനത്തിന് തുടക്കം കുറിച്ച് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. അക്കാദമിയുടെ പുതിയ കെട്ടിടത്തിന്റെയും ഓഫീസിന്റെയും ഉദ്ഘാടനത്തോട് അനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനം ചെയ്തു.
മീരാസ് ഡിജിറ്റൽ പബ്ലിക് ലൈബ്രറിയുടെ സ്പോർട്സ് അക്കാദമിയുടെ പുതിയ കെട്ടിടത്തിന്റെയും ഓഫീസിന്റെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനം ചെയ്തു. ഗോവ ഗവർണർ പി ശ്രീധരൻ പിള്ള പ്രകാശന കർമ്മം നിർവഹിച്ചു. അക്കാദമിക്ക് നാടിന്റെ കായിക ചരിത്രത്തിൽ പുതിയ അധ്യായം രചിക്കാൻ സാധിക്കട്ടെ എന്ന് ഗവർണർ ആശംസിച്ചു. Doctor P B Saleem IAS, PB Nooh IAS, Azeez Kunnappilly, Ali P B, Thomas Parekkattu, Saheer Menamattam തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുത്ത 50-ഓളം കുട്ടികൾക്കുള്ള ഫുട്ബോൾ പരിശീലനമാണ് അക്കാദമിയിൽ ഇപ്പോൾ നടക്കുന്നത്. ഭാവിയിൽ എല്ലാത്തരം കായിക മേഖലകളെയും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ സ്പോർട്സ് സെന്ററായി മീര സ്പോർട്സ് അക്കാദമിയെ വളർത്തുകയാണ് അക്കാദമി ഭാരവാഹികൾ ലക്ഷ്യമിടുന്നത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.